വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരിൽ ഒരു വടംവലി മത്സരത്തിന് പോയി. അതിൽ ഇരുപത് കിലോ നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കാൻ ഒന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്തത്?
ഏ ആ അതെങ്ങനെ അത് പെട്ടെന്ന് കുറയും?
അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഞങ്ങൾ
ഇപ്പോൾ ആൾക്കാർ ഇനി നിങ്ങളിത് പറഞ്ഞു കഴിഞ്ഞാൽ അത് അഡോപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് പേടി. പിന്നെ അല്ലേ? ആ, ഇത് അനുകരിക്കാൻ ശ്രമിക്കുമല്ലോ ആൾക്കാർ. എത്ര മണിക്കൂറുണ്ടായി ഇരുപത് കിലോ കുറച്ചത്?
വടംവലിക്ക് ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് ഇരുപത് കിലോ കുറച്ചായിരുന്നു വടംവലിക്ക് പോകും.
കുറച്ചു. എങ്ങനെ കുറച്ച്? വടംവലിക്ക് പോയപ്പോഴാണോ?
അത് അത് അസോസിയേഷൻ വലി എന്ന് പറയുമ്പോൾ ഒരു നാനൂറ്റമ്പത് കിലോ ആ ഒരു വെയിറ്റിലാണ് വലിക്കേണ്ടത് നമ്മ.
അതിനെന്ത് ഒരു ഇത്ര വെയിറ്റ് ഉള്ളവർക്ക് പങ്കെടുക്കാൻ പാടുള്ളൂന്നുണ്ടോ? ആ, ടോട്ടൽ എല്ലാവരുടെ നാറ്റമ്പത് കിലോ കാണാവൂ.
ടോട്ടൽ നാനൂറ്റമ്പത് കിലോ, നാനൂറ്റി അമ്പത് കിലോ പാടുള്ളൂ.
ആ
അത് വലിച്ചു കഴിഞ്ഞിട്ടാണ് തൂക്കം നോക്കേണ്ടത്. ശരിക്കും തൂക്കം നോക്കുള്ളവർ വലിച്ചു കഴിഞ്ഞ് തൂക്കം നോക്കുമ്പോൾ നമ്മൾ നാനൂറ്റമ്പത് കിലോ കൂടുതലാണെങ്കിൽ നമ്മൾ ജയിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ഔട്ടാണ്, എതിർ ടീമായിരിക്കും ജയിക്കണത്.
ആ ആ ആ ഓ അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ ഞങ്ങൾ വെയിറ്റ് തൂക്കി നോക്കിയപ്പോക്കും സുഭാഷാണ് കണക്ക് കൂട്ടുന്നത്.
ആ
കണക്ക് കൂട്ടിയപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോക്കും ഒരു നാനൂറ്റി എഴുപത് കിലോ ഉണ്ട്, ആ ഇരുപത് കിലോ കൂടുതലാണ്.
ഓ ഇരുപത് കിലോ കൂടുതലാ. ആ
അപ്പോൾ സുഭാഷ് പറഞ്ഞു നമുക്ക് എല്ലാവരും വെയിറ്റ് കുറക്കണം, ഇരുപത് കിലോ കുറക്കണം.
ആ ആ
അപ്പോൾ അപ്പം തന്നെ ഞങ്ങൾ വിക്സ് മേത്ത് തേക്കണം, എന്നിട്ട് ഒന്ന് ഓടണം, ഒന്ന് ഓടിയിട്ട് ഒന്ന് ടർപ്പായുടെ അടി കിടക്കും ചൂടത്ത് വെയിലത്ത്.
ആ ആ
അങ്ങനെ വെയിലത്ത് കിടന്ന് ആ വെയിറ്റ് കുറക്കണം. അപ്പോൾ അങ്ങനെ രണ്ട് മണിക്കൂറോളം ഞങ്ങൾ ആ വെയിലത്ത് ടർപ്പായുടെ അടി കിടന്ന് വെയിറ്റ് കുറച്ച് വന്നേക്കാണ്.
അപ്പൊ എത്ര കിലോ കുറഞ്ഞു?
അപ്പോൾ ഇരുപത്തൊന്ന് കിലോ കുറച്ച്, അപ്പോൾ നാനൂറ്റി നാൽപ്പത്തൊമ്പത് കിലോ ആ ഒരു വെയിറ്റിൽ ഞങ്ങൾ വലിക്കാറിറങ്ങിയേക്കാണ്.
ആ ആ
വല വടംവലി തുടങ്ങി കഴിഞ്ഞപ്പോൾ രണ്ട് സൈഡിലും വലി വടം വലിക്കാനുള്ള സെന്റർ ഭയങ്കര ലൂസായിട്ട് കിടക്കുകയാണ്.
ആ ആ
ഞങ്ങളും വലിക്കണില്ല, അപ്പുറത്തേക്ക് അവരും വലിക്കണില്ല.
ആ
അപ്പുറത്ത് ഉണ്ടായിരുന്നത് ഒരു സാധാ ടീം മറന്നു, അവരും വലിക്കുന്നില്ല, ഞങ്ങളും വലിക്കുന്നില്ല.
ആ ആ
വടം താന്ന് കിടക്കുകയാണ്.
ആ അതെന്താ പറ്റിയത്?
അപ്പൊ വലിക്കാനുള്ള ശക്തി ഈ വെയിറ്റിൽ സംഗതി ഫുള്ളും പോയാർന്ന്.
കംപ്ലീറ്റ് പോയി അല്ലേ? ആ ഓക്കെ.
ഓ
നേരത്തെ നമ്മൾ തടി കുറക്കാനുള്ള ശ്രമത്തിനിടയിൽ വടംവലിയുടെ കരുത്ത് പോയി. ഓക്കെ
അങ്ങനെ ഒരു കണക്കിന് ആ വടംവലി ജയിച്ചാർന്ന്.
ഓക്കെ.
ആ ജയിച്ച് ഞങ്ങളുടെ
പിന്നെ അല്ല, ഇത് കഴിഞ്ഞിട്ട് തൂക്കിയപ്പോൾ എത്ര ഉണ്ടായിരുന്നു?
അപ്പൊ നോക്കിയപ്പോ മുപ്പ മുപ്പത്തി ആറ് കിലോ അത്ര ഉണ്ടായിരുന്നുള്ളൂ, നാനൂറ്റി മുപ്പത്തി ആറ് കിലോ അത്രയും കുറഞ്ഞ്, പതിനാറ് കിലോളം ഞങ്ങൾ കുറച്ച്,
നാനൂറ്റി മുപ്പത്താറ്. അത്രയും കുറഞ്ഞു അല്ലേ? ഓ അത് ശരി.
കണ കണക്കൂട്ടിയിൽ ചെറിയൊരു മിസ്റ്റേക്ക് വന്നാണ്.
ആകെ നാല് കിലോ കുറച്ച് ചേർന്ന്.
ആണല്ലേ? ചെറിയ ചെറിയൊരു പ്രശ്നം അല്ലേ?
ചെറിയൊരു മിസ്റ്റേക്ക് വന്ന്
ഓക്കെ. യഥാർത്ഥത്തിൽ ഇങ്ങനെ സിക്സാഗിൽ കിടക്കുന്ന ഒരു ഭൂപ്രദേശത്ത് നിന്ന് വലിച്ചു കയറ്റുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ താങ്കൾ എനിക്കൊന്ന് കുറച്ചധികം എടുത്തു കയറ്റേണ്ടി വരും അല്ലേ?
കയറ്റേണ്ടി വന്നായിരുന്നു, കയറ്റേണ്ടി വന്നായിരുന്നു.
അപ്പോൾ എന്തായിരുന്നു അതിൻ്റെ മോഡസ് ഓപ്പറാൻഡി?
കുറച്ച് ഞാൻ ആദ്യം കയറും, അങ്ങനെ കയറ്റാൻ പറ്റണ്ടായിരുന്നില്ല.
ആ ആ ആ
അപ്പൊ ഞാൻ കുറച്ച് കയറും, എന്നിട്ട് കയറ് വലിക്കും.
ആ ആ ആ
അപ്പൊ ആ മുകളിൽ നിന്ന് ടൈറ്റ് ചെയ്യാൻ പറയും ഞാൻ. അപ്പൊ അങ്ങനെ കുറേശ്ശെ കുറച്ച് ടൈറ്റ് ചെയ്ത് കയറ്റും.
ആ ആ ആ
ആ ചില സ്ഥലം അങ്ങനെ പറ്റൂലായിരുന്നു. അപ്പൊ ഞാൻ വീണ്ടും അടിയിലോട്ട് വരും, എന്നിട്ട് സുഭാഷിന്റെ മുകളിലാക്കിയിട്ട് സപ്പോർട്ട് ചെയ്ത് കയറ്റുമായിരുന്നു.
ആ ആ
അങ്ങനെ അങ്ങനെ കയറി പോകുന്നത്
ഇത് എത്ര നേരം എടുത്തു ഈ തൊണ്ണൂറ് അടിയിൽ നിന്ന് മേളി വരാൻ?
രണ്ട് മണിക്കൂറോളം എനിക്ക് തോന്നുന്നു.
എനിക്കൊന്ന് സിജു ശരിക്കും തളർന്നു പോയി കാണുമല്ലോ.
രണ്ട് മൂന്ന് രണ്ട് തളർന്നാണ്, പക്ഷെ തളർന്ന്
കാര്യം സുഭാഷ് ഓൾറെഡി തളർന്നു പോയി. അപ്പം കാരണം നമുക്ക് ഇത്രയും ബോ ഫിഗറുള്ള ഒരാളെ വേണമല്ലോ എടുത്ത് കയറ്റാൻ.
എടുത്ത് കയറ്റാൻ
അപ്പം സിജുവിന് പക്ഷേ സർവ്വശക്തിയും സംഭരിച്ച് നമ്മൾ ഒറ്റ ലക്ഷ്യമുള്ളല്ലോ, രക്ഷപ്പെടുത്തി മേളി വരിക എന്നുള്ളത് അല്ലേ?
നല്ല ദൈവവിശ്വാസിയാണ്.
ആണല്ലേ?
കാരണം എന്തോ ഒരു സൂപ്പർ പവർ ആ ടൈമിൽ കിട്ടിയാർന്ന്, ഒരു തളർച്ച തോന്നിയില്ലാർന്ന്.
ഉണ്ടോ ഒരു അതീത ശക്തി?
ആ എന്തോ കിട്ടിയാർന്ന സംഭവം.
ആ സാറിനുള്ളതിനേക്കാളും പവർ ഫീൽ ചെയ്തല്ലേ?
അതെ തന്നെ സാറേ, ഒരു എന്താ പറയാ, ഒരു പ്രത്യേക ഒരു എനർജി കിട്ടിയ പോലെയായിരുന്നു.
ആ
കാരണം ആ ഒരു തണുപ്പിൽ പോയി അവനത് കയറ് കെട്ടാൻ നല്ല തണുപ്പായിരുന്നു.
ഉം അത് അവിടുത്തെ തണുപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
പക്ഷെ ആ തണുപ്പ് എനിക്ക് ഫീൽ ചെയ്യാൻ ഉണ്ടായിരുന്നില്ല.
ആ
കാരണം അതിനൊരു പ്രതികരിക്കാനുള്ള ഒരു പ്രത്യേക എന്തോ ഒരു കിട്ടാണ്ടായിരുന്നു എനിക്ക്. ആ കയറ് കെട്ടാൻ അവരെ ഇറങ്ങണ മുമ്പ് ആ കയറ് കെട്ടാനുള്ള ഒരു രീതിയൊക്കെ പറഞ്ഞു തന്നായിരുന്നു.
ആ
പക്ഷെ അടിയിൽ ചെന്നപ്പോൾ ആ രീതിയൊക്കെ ഞാൻ മറന്നുപോയായിരുന്നു.
ആ ആ
പിന്നെ എങ്ങനെയോ ഒരു രണ്ട് കെട്ട് കെട്ടിട്ട് ഇനി പത്ത് കെട്ടെങ്കിലും ഞാൻ കെട്ടിയിട്ടുണ്ടാവും അവൻ്റെ മേത്ത്, ഒരിക്കലും അഴിഞ്ഞു പോകരുതെന്നുള്ളതിൽ.
ആ ഓക്കെ ഓക്കെ. പക്ഷെ എനിക്കൊന്ന് ആ കെട്ട് മുറുകുമ്പോൾ നല്ല പെയിൻ അല്ലേ കാര്യം?
അയ്യോ, ഞാൻ എവിടെ കെട്ടുമ്പോഴും കരച്ചിലാർന്ന്.
ആയിരുന്നോ?
അപ്പൊ എനിക്ക് കെട്ടാൻ ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ രക്ഷപ്പെടണമല്ലോ സാറേ, അതുകൊണ്ട് രണ്ടും കൽപ്പിച്ചാണ് കെട്ടിയത്.
ആ ആ കെട്ടി. അപ്പൊ അല്ലെ സുഭാഷ്, എനിക്കൊന്ന് ഈ കെട്ടിയിട്ട് വലിച്ചു കയറ്റുമ്പോഴേ അപ്പോഴായിരിക്കും ഈ മുറിവിൽ ഈ കയറ് ഉരഞ്ഞിട്ട് കൂടുതൽ പെയിൻ ഉണ്ടാവുക എന്ന് പറയുന്നത് അല്ലേ?
ഉം.
അപ്പൊ അതെങ്ങനെ ഫീൽ ചെയ്തു സുഭാഷിനപ്പോ
രക്ഷപ്പെടണേലും വലിയ വേദന ഒന്നുമില്ല, രക്ഷപ്പെടാനല്ലേ നോക്കുള്ളൂ.
ജീവിതത്തിലുണ്ടോന്നുള്ളത് അല്ലേ? ആ
ആ വേദനയൊക്കെ സഹിച്ച് രക്ഷപ്പെടുന്നതാണ് ഏറ്റവും വലിയ കാര്യം.
അതുവരെ വിളിക്കാത്ത ഈശ്വരനെയൊക്കെ വിളിച്ചോ?
പിന്നെ കുഴി പോയപ്പോ ആദ്യം അമ്മേന്ന് വിളിച്ച്, പിന്നെ ലോകത്തില്ലാത്ത മുക്കോടി ദേവതകളെയും വിളിച്ച് കരഞ്ഞ്, ദൈവങ്ങളെ വിളിച്ച് കരഞ്ഞു.
ആ ആ വിളിച്ച്. എനിക്കൊന്ന് സിജു ദൈവമായിട്ട് ഇറങ്ങി വന്നാന്ന് തോന്നുന്നു അല്ലേ?
ദൈവത്തിന്റെ ആ പരിവേഷം തന്നെയല്ലേ.
അതാണ് സിജു എന്ന് പറഞ്ഞാൽ സ്വന്തം ജീവിതം തന്നെ എനിക്ക് തോന്നുന്നു കൈവിട്ടു പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ഗുഹയ്ക്കകത്തുണ്ടായിരുന്നു. അത് വേണ്ടെന്ന് വെച്ച് ഒരാൾ ഇറങ്ങുന്നു എന്ന് പറഞ്ഞാൽ അയാൾ സാധാരണ മനുഷ്യനല്ല. Salute കേട്ടോ.
Thank you.
ഓക്കെ, അപ്പോൾ അത് അങ്ങനെ ഇറങ്ങുക, ഒരു കൂട്ടുകാരനെ രക്ഷപ്പെടുത്തി തിരിച്ചു വരിക എന്ന് ചെറിയ കാര്യമല്ല. ഇനി അവരോട് ചോദിക്കാം, നിങ്ങൾ നിങ്ങൾ എത്ര അടി മേളി വന്നപ്പോഴാണ് ശരിക്കും ഈ ഇദ്ദേഹത്തിനെ കണ്ടു തുടങ്ങിയത് സുഭാഷിനെ?
വീണ കുഴിയുടെ മേളിലേക്ക് വരുമ്പോൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ.
അത്രേ കാണാൻ പറ്റുള്ളൂ.
മേളിലെത്തിയിട്ട് കാണാൻ പറ്റും.
ഇല്ല, കാണാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓ അത് ശരി. എന്നാലും ഇത് മുകളിൽ എത്തിയെന്നൊരു ഫീൽ നിങ്ങൾക്ക് കിട്ടില്ലേ അല്ലേ?
ആ
അവ വിളിച്ചു പറയുന്നുണ്ടായിരുന്നല്ലോ അല്ലേ?
ആ, അതെ അതെ, അപ്ഡേറ്റ്
ആ ആ
ഓക്കെ
ആയിരുന്നു മൊത്തം.
ആ
ഓക്കെ. കാരണം ഇവർ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ മുകളിൽ നിൽക്കുന്ന സമയത്ത് ഇപ്പം സിജു തളർന്നു പോകുന്ന നിമിഷങ്ങളുണ്ടാവുമല്ലോ. കാര്യം ഇത്രയും സമയം ഇങ്ങനെ ഒരു വേറെ ആളെ എടുത്ത് ഇങ്ങനെ വളരെ എല്ലാം ഓപ്പോസിറ്റായി നിൽക്കുന്ന കാര്യങ്ങളാണല്ലോ ആ ഗുഹയ്ക്കകത്ത്. അങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥലത്തൂടെ എടുത്ത് കയറ്റുമ്പോഴേ ഇദ്ദേഹം തളർന്നു തുടങ്ങുന്ന അവസ്ഥ ഉണ്ടാവുമല്ലോ. അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുമല്ലോ ഇദ്ദേഹം പറയുന്നില്ലെങ്കിൽ പോലും. അപ്പോൾ
തളർന്ന് ഉം ഒന്നും പറഞ്ഞില്ല പുള്ളി, തളർന്നാനൊന്നും പറഞ്ഞില്ല.
ആ
പക്ഷെ പതുക്കെ പതുക്കെ ഞങ്ങൾ വലിച്ചോണ്ടിരിക്കണ്ടായിരുന്നു.
ആ അല്ല, മേളിൽ നിന്ന് ആരെ കൂടാ വലിച്ചത് ശരിക്കും?
പതുക്കെ പതുക്കെ
ഞങ്ങളെല്ലാവരും കൂടെ
ഞങ്ങളെല്ലാരും ഉണ്ടായിരുന്നു.
ഞങ്ങളെല്ലാവരും വലിച്ചിട്ടുണ്ട്.
വിളിച്ചു.
ആ
ആ ഞാൻ ഫുള്ള് ഉണ്ടായിരുന്നു. പിന്നെ അവർ ഫോറസ്റ്റുകാരും വലിച്ച്,
അപ്പൊ നാട്ടുകാർ കൂടിയോ ആ സമയത്ത്?
നാട്ടുകാരും കുറച്ചുണ്ടായിരുന്നു.
നാട്ടുകാരും ഉണ്ടായിരുന്നു.
അപ്പൊ ഏകദേശം എത്ര മണിയായി കാണും?
ഒരു ആറു മണിയൊക്കെ ആയിരുന്നു വൈകിട്ട്.
ആറ്.
ആറു മണിയായി. നാട്ടുകാർ കൂടി, അവരും സഹായിച്ചോ?
നാട്ടുകാർ ആദ്യം മുതലുണ്ടായിരുന്നു നാട്ടുകാർ.
ആ
നാട്ടുകാർ പറഞ്ഞാണ് മെയിനായിട്ട് പോലീസുകാർ കുട്ടനെ ഇറക്കിയത്.
ആ
അവർ അവർ ആദ്യം ഫയർഫോഴ്സ് ഇറങ്ങൂലെന്ന് പറഞ്ഞ്, അത് ഞങ്ങളെ ഇറക്കൂലെന്ന് പറഞ്ഞ്. അപ്പം നാട്ടുകാർ സപ്പോർട്ട് ഉണ്ടായിരുന്നു. നാട്ടുകാർ പറഞ്ഞ് ഇറങ്ങണം എന്ന് വെച്ചാൽ അവരുടെ സപ്പോർട്ട് കൊണ്ടാണ് മെയിനായിട്ട് കുട്ടനെ ഇറക്കിയത്.
ഇറങ്ങിയത് അല്ല, അവർ ശക്തമായിട്ട് പറഞ്ഞോ ഒരാൾ ഇറങ്ങ?
ആ അവർ പറഞ്ഞ് നിങ്ങൾ ഇറങ്ങിയില്ലെങ്കിൽ ഇവരിറങ്ങട്ടെ, ആരെങ്കിലും ഇറങ്ങട്ടെ എന്ന് പറഞ്ഞാണ്.
അവര്
അവരിറങ്ങാന്ന് പറഞ്ഞല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാ അവരെ ബ്ലോക്ക് ചെയ്യണത്? അവരിറങ്ങാന്ന് അവരിറങ്ങുന്നുണ്ടെങ്കിൽ അവരിറങ്ങട്ടെ എന്ന് പറഞ്ഞു.
അവരും ആ അവർക്ക് അത് ഒന്ന് വെച്ചാൽ ആ, ആ കുഴി വീണ പതിമൂന്ന് പേരും ആരെയും ഒന്നും കിട്ടിയിട്ടില്ല.
അല്ല, അവർക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അങ്ങനെ.
ഒരു ഒരു മന്ത്രിയുടെ
അല്ല, ആ പേടി അവർക്കുള്ള സ്ഥിതിക്ക് അവരെന്തുകൊണ്ട് അങ്ങനെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ ചോദിക്കുക.
അല്ല, സുഭാഷിന്റെ റെസ്പോണ്ട് ഉണ്ടായിരുന്നു താഴെ നിന്ന്.
ആ, അതുകൊണ്ട് ശബ്ദം കേൾക്കുന്നു.
അപ്പൊ ഞങ്ങൾ വിളിക്കുമ്പോൾ സുഭാഷിന്റെ റെസ്പോണ്ട് ഉണ്ട്.
ആ
അപ്പോൾ ഞങ്ങൾക്കറിയാം സുഭാഷ് അവിടെ ഉണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം.
ആ
പക്ഷെ ബാക്കി അവർ ബാക്കി ആർക്കും എല്ലായിടത്തും പറയുമ്പോൾ അവർ പറയണത് നിങ്ങൾക്ക് സുഭാഷിനെ എടുക്കാൻ പറ്റില്ല, നിങ്ങൾ എത്ര പെട്ടെന്ന് ഇവിടുന്ന് പോയിക്കോളാണ് പറയണത്. പക്ഷെ ഞങ്ങൾക്ക് സുഭാഷിന്റെ സൗണ്ട് കേൾക്കാം,
ഓക്കെ.
കേക്കാ പോരുള്ളൂ ഞങ്ങൾ അത് ഞങ്ങൾ എല്ലാവരും
ഞങ്ങൾ സുഭാഷിനെ കൊണ്ടേ പോകണമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്നത്.
തീരുമാനിച്ചതാ, തീരുമാനിച്ച് ഉറപ്പിച്ച
തീരുമാനിച്ചതാണ്. സുഭാഷില്ലാതെ അവർ തീരുമാനിച്ച്
ഏ
തീരുമാനിച്ച് ഉറപ്പിച്ചതാ.
ഉറപ്പിച്ച, സുഭാഷ് ഇല്ലാതെ പോരൂലെന്ന് ഉറപ്പിച്ചാണ് ഞങ്ങളെ.
ആന്നല്ലേ? ആ ഓക്കെ. അപ്പൊ അല്ല, ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ സിജു സുഭാഷ്യം കൊണ്ട് കര അണിഞ്ഞു, കര കരക്കെത്തി ഗുഹ ഗുഹയുടെ പുറത്തു വരുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ.
ആഹാ ആ
നിങ്ങൾ അവസാനത്തെ വലിച്ച് ലാസ്റ്റ് ലാപ്പ് വലിച്ചു കയറ്റുന്ന ഒരു സമയത്ത് അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു എക്സ്പ്രഷൻ എങ്ങനെയായിരുന്നു?
ആ ആ
കാര്യം
അതൊരു ആ
ഞങ്ങള് ലോകം കീഴടക്കിയ അവസ്ഥയാണ്.
ഏ
ലോകം അത് തന്നെ, ലോകം
ഇതൊരു അത്രക്ക് സങ്കടവും സന്തോഷവും
കാരണം കാരണം ഞങ്ങളാ ചുറ്റും നിന്ന് പ്രഷർ ചെയ്യായിരുന്നു, അവിടെ നിൽക്കണ്ട, നിങ്ങളെല്ലാവരും പൊയ്ക്കോ, നിങ്ങളിവിടെ
എല്ലാം ഉണ്ടാവും.
ഞങ്ങ പോകൂലെന്ന് പറഞ്ഞ് ഞങ്ങൾ
നിൽക്കണ്ട. അപ്പൊ ആദ്യം ചെന്ന് പറഞ്ഞ കടക്കാരനാണെങ്കിലും പറഞ്ഞത് നിങ്ങളിത് ആരതും പറയണ്ട, നിങ്ങൾ ഇവിടുന്ന് എത്ര പെട്ടെന്ന് നാട്ടിലേക്ക് പൊക്കോളാനാ പറഞ്ഞത്.
നല്ലോ
ഇപ്പൊ പറ്റിയ അബദ്ധം വെളി പറയണ്ടെന്നുള്ളതല്ലേ അല്ലേ?
പറയണ്ട, നിങ്ങൾ എത്ര പെട്ടെന്ന് പൊയ്ക്കോ.
ആ പിന്നെ അവർ നാട്ടുകാർ ഞങ്ങളെ കൊണ്ടുപോയിട്ട് അവർ പൊക്കത്ത് കൊണ്ടുപോയിട്ട് കുറെ തീയൊക്കെ ഇട്ട് തന്ന് ചായയൊക്കെ തന്ന് ഭയങ്കര സ്നേഹമായിരുന്നു. നാട്ടുകാർ ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു.
പിന്നെ
അല്ല, മാത്രമല്ല അതിനകത്ത് ഇതിലെ ഒരു ഒരു കേന്ദ്രമന്ത്രിയുടെ ഏതൊരു ബന്ധു വീണിട്ടേ പതിനഞ്ച് ലക്ഷം രൂപ ഓഫർ ചെയ്തൊരു അസ്ഥി എടുത്തു തരാമെന്ന് ചോദിച്ചിട്ട് പോലും ആരും അതിനകത്ത് ഇറങ്ങിയില്ലെന്ന് പറഞ്ഞു. അവിടെയാണ് സിജു ഡേവിഡ് ഇറങ്ങിയിരിക്കുന്നത് അല്ലേ?
ഇറങ്ങിയത് ഇറങ്ങിയത്
അപ്പോൾ അതൊരു അതൊരു വലിയ സംഭവമാണ്.
ഉം.
അപ്പോൾ എന്നിട്ട് നിങ്ങൾ പുറത്ത് വന്നു. പുറത്ത് വന്നിട്ട് ഈ ഒറിജിനൽ സംഭവം, നമ്മൾ സിനിമയിലേക്ക് പോകുന്നില്ല, സിനിമ പോയി പ്രേക്ഷകർ ആവശ്യത്തോടെ കാണട്ടെ അല്ലേ?
ഉം. ആ
അപ്പോൾ ഈ പുറത്ത് വന്നിട്ട് മൊത്തം പരിക്കാണ് അല്ലേ? അപ്പോൾ സിജുവിനും പരിക്ക് പറ്റി കാണുമല്ലോ അത്യാവശ്യം അല്ലേ?
പരിക്കാണെന്ന് പരിക്ക് പറ്റിയായിരുന്നു പറ്റിയായിരുന്നു.
അത്യാവശ്യം ചോര വാർന്നൊഴുകുന്നുണ്ട് ഉണ്ട്.
ആ തല ചെറുതായിട്ട് ഇടിച്ച് ഇടിച്ച് തലയൊക്കെ മുട്ടിയായിരുന്നു.
തലയൊക്കെ മുട്ടിയോ? ആ
അതിനൊക്കെ നല്ല സ്ലിപ്പിംഗ് ആണ് അതിൻ്റെ ഉള്ളിൽ.
ആ
അപ്പൊ ഇറങ്ങി പോകുമ്പോൾ എവിടെയെങ്കിലും ചെന്ന് സ്ലിപ്പാവും, അപ്പൊ എവിടെയെങ്കിലും ചെന്ന് ഇടിക്കും.
ആ
പിന്നെ വലിച്ച് കയറുമ്പോഴും അത് തന്നെ ചില സമയത്ത് അവർ വലിക്കുന്നത് ഇത്തിരി ഇത് കൂടിപ്പോയാൽ അത് എപ്പോഴെങ്കിലും ചെന്ന് ഇടിക്കും.
ആ ആ സിജുവിൻ്റെ കോസ്റ്റ്യൂം എന്തായിരുന്നു?
എനിക്ക് സാധാ ഒരു ജീൻസും ഒരു ഷർട്ടും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അത് കിട്ടിയോ? ലാസ്റ്റ് പോയപ്പോൾ അതുണ്ടായിരുന്നോ?
അതുണ്ടായിരുന്നു അതുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ തുണിയില്ല അല്ലേ?
ഓ, എനിക്കെന്നെ അയാളെല്ലാം പോയാർന്ന്,
ഇദ്ദേഹത്തിന്റെ വസ്ത്രമൊക്കെ പോയി.
വസ്ത്രമൊക്കെ പോയി.
ആ.